يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ബയ്യിന ആണ്. ലം യകുനില്ലദീന കഫറു എന്ന് തുടങ്ങുന്ന സൂറ അഞ്ചാമത്തെ ആയത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാഅ വയുഖീമുസ്സലാത്ത വയുഅ്തുസ്സകാത്ത വദാലിക ദീനുൽ ഖയ്യിമ. ഇന്നല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രികീന ഫീ നാരി ജഹന്നമ ഖാലിദീന ഫീഹാ ഉലൈക ഹും ശർറുൽ ബരിയ്യ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. അഞ്ചാമത്തെ ആയ അതാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെ അവസാനത്തെ ഭാഗം വദാലിക ദീനുൽ ഖയ്യിമ, ആ ഭാഗമാണ് നമ്മൾ പഠിക്കാൻ ഇന്ന് മുതൽ തുടങ്ങുന്നത് ഇൻഷാ അല്ലാഹ്. അഞ്ചാമത്തെ ആയത്തിൻ്റെ മൊത്തം അർത്ഥം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സത്യനിഷേധികളായി മാറി നിന്ന മുശ്രിക്കീങ്ങൾ, ജൂതന്മാർ, ക്രിസ്ത്യാനികൾ, ഇവരോടൊക്കെ അള്ളാഹു തആല പറഞ്ഞത് എന്തിനു മാത്രമായിരുന്നു? മുഖ്ലിസീങ്ങളായി അള്ളാഹുവിനെ ആരാധിക്കാനും നേരെ ചൊവ്വേ റബ്ബിനെ ആരാധിക്കാനും നിസ്കാരം നിലനിർത്താനും സക്കാത്ത് കൊടുക്കാനും ഇതിനൊക്കെയാണ് അവരോട് പറഞ്ഞിരുന്നത്. ഇത് തന്നെയാണ് അവരുടെ തൗറാത്തിലും ഇഞ്ചിലും ഉണ്ടായിരുന്നത്. അതേ വിഷയം തന്നെയാണ് ഖുർആനിലും ഉള്ളത്. ഇത്രേ അവരോട് പറഞ്ഞിട്ടുള്ളൂ. ഇതാണ് അവർ അംഗീകരിക്കാതെ ധിക്കരിച്ച് നടക്കുന്നത് എന്നാണ് അള്ളാഹു തആല പറയുന്നത്. വദാലിക ദീനുൽ ഖയ്യിമ, ഇതാണല്ലോ ശരിയായ ഋജുവായ മതം. മതം ശരിയായ മൂല്യവത്തായ മതം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതാണ്. എന്താണ്? അള്ളാഹുവിനെ ഇഖ്ലാസോടുകൂടി പണിയെടുക്കുക, നേരെ ചൊവ്വേ നടക്കുക, നിസ്കാരം സക്കാത്ത് ആദ്യമായി റബ്ബ് പറഞ്ഞ കാര്യങ്ങൾ അനുഷ്ഠിക്കുക. വദാലിക, ഇതാണ് ദീനുൽ ഖയ്യിമ. ഈ പറയപ്പെട്ടതൊക്കെ തന്നെയാണ് മൂല്യവത്തായ മതം, ദീനുൽ ഖയ്യിമ. ദീനിൽ വെറും മൂല്യങ്ങളെ ഉണ്ടാവുകയുള്ളൂ, ദീനിന് പുറത്താണ് മൂല്യമില്ലാത്ത സംഗതികൾ ഉണ്ടാവുക. അതാണ് അള്ളാഹു തആല ആ പ്രയോഗത്തിലൂടെ മനസ്സിലാക്കി തരുന്നത്. വദാലിക ദീനുൽ ഖയ്യിമ, മൂല്യവത്തായ മതം അതാണ്. മൂല്യങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ദീനിൽ. നമ്മളതാണ് അംഗീകരിക്കുക, എന്നിട്ട് അതാണ് കൊണ്ടു നടക്കുക.
അത് അംഗീകരിക്കാനും അത് കൊണ്ടു നടക്കാനും ആരുടെ അംഗീകാരം നമുക്ക് വേണ്ട. നമ്മളെ മതം അത് മൂല്യവത്താണെങ്കിൽ പിന്നെ അതനുസരിച്ച് നടക്കാൻ, അതിനനുസരിച്ച് പ്രാക്ടീസ് ചെയ്യാൻ വേറെ ആരുടെ അംഗീകാരം നമുക്ക് വേണ്ടത്? അള്ളാഹും റസൂലും പറഞ്ഞാൽ അത് ഓക്കെ, അതങ്ങോട്ട് അന്ധമായി വിശ്വസിക്കുക, അതന്നെ. അതിലപ്പുറം എന്താ നമ്മൾ ചെയ്യുക? എന്താ നമുക്ക് ചെയ്യാൻ കഴിയുക? നമ്മളെ പരിമിതമായ ബുദ്ധി കൊണ്ട് എന്താ നമുക്ക് മനസ്സിലാക്കി ആലോചിക്കാൻ കഴിയുക? ഒന്നും കഴിയില്ല. യുക്തി എന്നത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പടിക്ക് പുറത്താണ്. മുസ്ലിമായി കഴിഞ്ഞാൽ പിന്നെ യുക്തി ഇല്ല, അത് പടിക്ക് പുറത്താണ്. ഒരുപാട് ഉദാഹരണങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാകുന്ന വിഷയമാണത്. ഖുഫ തടവുക എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട് നമ്മുടെ ഫിഖ്ഹിൻ്റെ കിതാബുകളിലൊക്കെ അതിൻ്റെ മസ്അലൊക്കെ പറയാറുണ്ട്. കാലിൽ ധരിക്കുന്ന ചില പ്രത്യേക കണ്ടീഷനുകളോട് കൂടിയ അല്ലെ കാലുറ എന്ന് വേണമെങ്കിൽ പറയാം. അത് ധരിക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മളെ നാട്ടിലും നമ്മളെ പിന്നെ ചുറ്റുവട്ടങ്ങളിലൊക്കെ അതിൻ്റെ ഉപയോഗം കുറവാണ്, പക്ഷെ ഉള്ള ഉപയോഗിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഏതായാലും ഇത് തടവുമ്പോൾ ഒതു എടുക്കുന്ന സമയത്ത് ഇത് തടവാം എന്നാണ് മസ്അല. പക്ഷെ തടവുന്നത് എവിടെയാണ്? മുകളിലാണ്. സത്യത്തിൽ ഇപ്പോൾ യുക്തി വെച്ച് ചിന്തിച്ചു നോക്കിയാൽ ഹുഫ തടവാന്ന് പറയുമ്പോൾ ഹുഫൻ്റെ അടിയിലല്ലേ അപ്പോൾ ചളി ഉണ്ടാവുക? അപ്പോൾ ചളി പോകലാണ് ആവശ്യമെങ്കിൽ അടിയിലല്ലേ തടവേണ്ടത്, അല്ലേ? പക്ഷെ ഇത് തടവാൻ പറഞ്ഞത് എവിടെ? മുകളിലാണ്. യുക്തി എന്നത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമേ അല്ല. ചെറിയൊരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം, എല്ലാ വിഷയങ്ങളും ഇങ്ങനെ തന്നെയാണ്. ചെറിയ ചെറിയ മൈന്യൂട്ടായ വിഷയങ്ങൾ മുതൽ വലിയ വലിയ വിഷയങ്ങൾ വരെ മുസ്ലിമായി കഴിഞ്ഞാൽ പിന്നെ അള്ളാഹും റസൂലും എന്താ പറഞ്ഞതോ അതങ്ങ് അംഗീകരിക്കന്നെ, അതിലപ്പുറമൊന്നുമില്ല. അത് എല്ലാം മനസ്സിലായിക്കൊള്ളണമെന്നില്ല. കാഴ്ചക്ക് പരിധിയുണ്ട്. കാണാത്തത് നമ്മളില്ല എന്ന് പറയില്ലല്ലോ, അല്ലേ? കാഴ്ചക്ക് പരിധിയുണ്ട്. നമ്മൾ കരണ്ട് അത് ശരിക്കും നമ്മൾ കാണുന്നില്ല, പക്ഷെ ഇല്ല നമ്മൾ പറയില്ല. നമ്മളെ കാഴ്ച കൊണ്ട് കാണാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. ബുദ്ധിക്കും പരിധിയുണ്ട്. നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് കണ്ടെത്താൻ കഴിയാത്ത പലതും ഉണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് സിറാത്ത് പാലം. സിറാത്ത് പാലത്തെക്കുറിച്ച് ഹദീസിലും അതുപോലെ അതുമായി ബന്ധപ്പെട്ട രേഖകളിലൊക്കെ വന്ന വിഷയങ്ങൾ എല്ലാം അങ്ങനെ വെച്ച് ചിന്തിച്ച് പഠിച്ചാൽ നമുക്കിപ്പോൾ അതെങ്ങനെയെന്ന് മനസ്സിലാവുമോ? മനസ്സിലാവില്ലല്ലോ, അല്ലേ? മുടിയേക്കാൾ നേർമയായതും വാളിനേക്കാൾ മൂർച്ചയുള്ളതും ഭയങ്കര ഇരുട്ടുള്ളതും എങ്ങനെ ഇപ്പോൾ ഇതും കൂടെയൊക്കെ മനുഷ്യൻ നടന്നു പോകുന്നു അങ്ങനെ ആലോചിച്ചാൽ നമുക്കിത് പിടുത്തം കിട്ടൂല. നമ്മളെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നതല്ല അത്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? അള്ളാഹും റസൂലും എന്തേ അതിനെക്കുറിച്ച് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അംഗീകരിക്കുക, അന്ധമായി വിശ്വസിക്കുക. നമുക്കെന്തേ മനസ്സിലായത്? അള്ളാഹു അയച്ച തിരുദൂതരാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നാണ് നമുക്ക് മനസ്സിലായത്. അത് നമുക്ക് മനസ്സിലായി. അത് മനസ്സിലായപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകരാണ് എന്ന് മനസ്സിലായപ്പോൾ അതിനെ വിശ്വസിച്ചപ്പോൾ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അതിന് പിന്നാലെ വന്നു. മുസ്ലിമായ മനുഷ്യൻ അങ്ങനെയാണ്. പിന്നെ അവിടെ യുക്തിക്ക് സ്ഥാനമല്ല. വദാലിക ദീനുൽ ഖയ്യിമ, മുഴുവൻ മൂല്യമാണ് ദീനിലുള്ളത്. അതാണ് അംഗീകരിക്കുക. അതേപോലെ അതിന് അംഗീകരിക്കാൻ വേറെ ആരോ ഒത്താശ നമുക്ക് വേണ്ട. യുക്തിക്ക് പുറകെ പോകുന്ന ആൾക്ക് മുസ്ലിം എന്ന് പറയില്ല. എല്ലാം യുക്തി കൊണ്ട് ബോധ്യപ്പെടണമെന്ന വാശി ഈമാനിന് വിരുദ്ധമാണ്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി എന്ന് അല്ലാഹു തആല മുഅ്മിനീങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അദൃശ്യമായ കാര്യങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾ. അപ്പൊ എല്ലാം കണ്ടതേ വിശ്വസിക്കുമെന്ന് പറഞ്ഞാൽ അവനെക്കുറിച്ച് മുഅ്മിനെന്ന് പറയില്ല.
മുഅ്മിനെന്ന് പറയില്ല. കണ്ടത് വിശ്വസിക്കാൻ ഏത് പോലീസുകാരനും കഴിയില്ലേ? കണ്ടത് വിശ്വസിക്കാൻ ഏത് പോലീസുകാരനും കഴിയില്ലേ? കാണാത്തത് വിശ്വസിക്കാനാണ് ആളെ വേണ്ടത്. അതാണ് മുഅ്മിൻ. അള്ളാഹു തആല അതാ പറയണത്, ഞാൻ പറഞ്ഞത് അംഗീകരിക്കാൻ കഴിയുമോ? അങ്ങനെ എല്ലാം ഞാൻ കാണിച്ചു തരുന്നില്ല. കണ്ടതും കാണാത്തതുമൊക്കെ ഗൈബിലും അദൃശ്യമായ കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കണം. അതിനാണ് ഈമാൻ എന്ന് പറയാ. അതല്ലേ സംഗതി. അപ്പോൾ വദാലിക ദീനുൽ ഖയ്യിമ, കൃത്യമായി ദീനിൻ്റെ അതിർവരമ്പുകൾ, ദീനിൻ്റെ നിയമങ്ങൾ പാലിക്കുക, അതാണ് മുഅ്മിനായ മനുഷ്യൻ ചെയ്യേണ്ടത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാം, ഹാജറ ബീവി റളിയല്ലാഹു അൻഹ തുടങ്ങിയ എല്ലാ ആളുകളും സച്ചരിതരായ ആളുകളൊക്കെ കാണിച്ചു തന്ന വഴി അതാണ്. ദീന് വിട്ടുള്ള കളി അവർക്കുണ്ടാകുന്നില്ല. നമ്മളങ്ങനല്ല. നമ്മൾ ദീനുള്ള ആളുകളാന്ന് പറയും, പേരൊക്കെ ശരിയാക്കാരും മുസ്ലിങ്ങളായിക്കാരും നിസ്കരിക്കേണ്ട നോമ്പ് വെക്കണം എല്ലാം ഉണ്ടാവും. പക്ഷേ ചില അവസരങ്ങളിൽ ദീന് നമ്മൾ തൽക്കാലം ഷെൽഫിലേക്ക് എടുത്ത് വെച്ച് അൽമറയിൽ ഭദ്രമാക്കി വെച്ച് നമ്മുടെ ചില കാര്യങ്ങൾ നടപ്പാക്കും. നമുക്ക് ചിലത് നടന്നു കിട്ടണം അല്ലേ? ദീനിന് വിരുദ്ധമായ ചില സംഗതികൾ നമ്മുടെ വീട്ടിലോ കുടുംബത്തിലോ നാട്ടിലോ ഒക്കെ നടന്നു കിട്ടണം. അപ്പം എന്ത് ചെയ്യും? തൽക്കാലം ദീനെടുത്ത് അൽമാറയിലവിടെ വെക്കും. എന്നിട്ട് ആ പണി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ദീന് നമ്മളെടുത്ത് നമ്മുടെ കീശയിലിടും. ഇതല്ല ദീന്. നമ്മുടെ നാട്ടിൽ കല്യാണം നടക്കും, കല്യാണത്തിന് അന്യ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും എല്ലാവരെയും കൂടുന്നിട്ട് ഗാനമേള നടക്കണം അല്ലേ? അപ്പോൾ നമ്മൾ തൽക്കാലം ദീനവിടെ പാത്തേക്കും അൽമറയിൽ. കാരണം എന്താ? ദീന് നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നടക്കൂലല്ലോ. അപ്പോൾ അതവിടെ കയറ്റി വെക്കും. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും കൊടുക്കും. എന്നിട്ട് നമ്മൾ പറയും ഫേസ്ബുക്കിലും വാട്സപ്പിലും ഞാനും മുസ്ലിമാണ്, ഇസ്ലാമിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും അവിടെ ഉറഞ്ഞു തുള്ളാനും അല്ലേ, നമ്മുടെ ഈമാൻ അവിടെ ഒളിവാക്കാനും. നമ്മുടെ ഈമാൻ ഒളിവാവുന്ന ചില സ്ഥലങ്ങൾ അങ്ങനെയൊക്കെയാണ്. നമ്മളെ ജീവിതത്തിലൊന്നും ഉണ്ടാവില്ല. എല്ലാവരെയും അടച്ചാക്ഷേപിക്കുകയല്ല, ഇത്തരം പ്രവണതകൾ കൂടി വരികയാണ് സമൂഹത്തിൽ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാം കൃത്യമായി സർവ്വ അമ്പിയാക്കളും മുർസലീങ്ങളും സ്വാലിഹീങ്ങളും ചെയ്യുന്നത് അതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്താ ചെയ്ത്? റബ്ബ് പറഞ്ഞത് അപ്പടി അനുസരിച്ചു. ഈ മൂന്ന് ഗുണങ്ങൾ ഒരു കുടുംബത്തിലുണ്ടായാൽ ആ കുടുംബം നേരാവാൻ വേറൊന്നും വേണ്ടെന്ന. ഏതാ മൂന്ന് ഗുണങ്ങൾ? ഇബ്രാഹിമിയത്തും ഇസ്മായിലിയത്തും ഹാജരിയത്തും. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ സ്വഭാവം അതാണ് ഇബ്രാഹിമിയത്ത്. ഇസ്മായിലിയത്ത് ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ സ്വഭാവം. ഹാജരിയത്ത് എന്ന് പറഞ്ഞാൽ ഹാജറ ബി റളിയല്ലാഹു അൻഹയുടെ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സ്വഭാവം. എന്താണ് ഇബ്രാഹിമിയത്ത്? ഒരുപാട് കാലമായി മകനില്ലാതെ വിഷമിച്ച അവസാനം അള്ളാഹു തആല കൊടുത്തു, ഒരു മകനെ കൊടുത്തു അല്ലേ? മകനെന്തായി? അറുക്കാൻ വേണ്ടി പറഞ്ഞു. ഏയ് ഞാൻ ചെയ്യൂല, മകനെ അറുക്കാനോ, ഞാൻ വൈക്കില്ല എന്ന് പറഞ്ഞോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം? ഇല്ല, റബ്ബിൻ്റേതല്ലേ, നീ തന്നതല്ലേ എനിക്ക്, നീ പറഞ്ഞതല്ലേ അറുക്കാനും, ഞാൻ അറുക്കാം, ഞാൻ റെഡിയാണ്, ഞാൻ പറയാം എൻ്റെ മോനോട് ഞാൻ പറയാം, ഞാൻ ചെയ്യൂല എന്ന് പറഞ്ഞിട്ടില്ല. എന്നിട്ടോ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഫലമ്മാ ബലഗ മഅഹു സഅയ യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അസ്ബഹുക ഫൻദുർ മാദാ തറാ. പച്ചയായിട്ടൊരു മകൻ്റെ മുമ്പിൽ ചെന്നിട്ടൊരു വാപ്പ പറയാണ്, മോനെ നിന്നെ അറുക്കണം എന്ന് അള്ളാഹു തആല എന്നോട് സ്വപ്നത്തിൽ സ്വപ്നദർശനം നൽകിയിട്ടുണ്ട്, നിന്നെ അറുക്കാൻ. ഫൻദുർ മാദാ തറ, എന്താ എൻ്റെ അഭിപ്രായം എന്ന് ആലോചിച്ചിട്ട് പറയണം. ഇസ്മായിൽ നബി അലൈഹി സ്വലാം എന്താ ചെയ്തത്? അവിടുന്ന് ഓടി രക്ഷപ്പെടില്ല ചെയ്തത്. എന്നെ കിട്ടൂല എന്ന് പറഞ്ഞിട്ട് നാട് വിട്ടിട്ടില്ല. അദ്ദേഹം എന്താ പറഞ്ഞെന്നറിയോ? ഖാല യാ അബതി ഫഅൽ മാ തുഅമർ, വാപ്പ നിങ്ങളെന്തിനാ ബേജാറാണ്, നിങ്ങളോട് എന്ത് അള്ളാഹു തആല പറഞ്ഞു അത് അതേപോലെ ചെയ്തേക്കിൻ. ഇഫ്അൽ മാ തുഅമർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരിൻ, ഞാൻ ക്ഷമിച്ചോളാം, എൻ്റെ കാര്യത്തിൽ നിങ്ങൾ ബേജാറാണ്, നിങ്ങളോട് റബ്ബെന്ത് പറഞ്ഞു അതന്നെ ചെയ്തോളി. സുബ്ഹാനല്ലാഹ്, എന്തൊരു വാപ്പിമ്മ അല്ലേ? അതാണ് ഇബ്രാഹിമിയത്തും ഇസ്മായിലിയത്തും എന്ന് നമ്മൾ പറയാൻ കാരണം. അവിടെ നിന്ന് പഠിക്കേണ്ടത് അതാണ്. പരിശുദ്ധ ഖുർആനിൽ ഇടയ്ക്കിടെ അള്ളാഹു തആല പറയുന്ന സംഭവമാണ് ഇവരുടേതൊക്കെ ചരിത്രങ്ങളാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെതൊക്കെ, നമ്മുടെ വല്ലിപ്പ കൂടിയാണ്. ഇനി എന്താ ഹാജരിയത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഹാജറാ ബി റളിയല്ലാഹു അൻഹ മക്കളൊക്കെ അല്ലേ, ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം കുറച്ചൊക്കെ വലുതായപ്പോൾ അവിടുന്ന് അങ്ങനെ അവർ നാട് വിട്ട് തിരിച്ചു വന്ന് മക്കയിലെത്തി. മക്കയിൽ വന്ന ഉടനെ ചെറുപ്രായത്തിൽ ഈ അറുക്കുന്ന ഈ സംഭവത്തിനൊക്കെ കുറേ മുമ്പ് മക്കയിലെത്തിയ ഉടനെ അവിടെ ആക്കി ഒഴിവാക്കി അവിടെ ഉപേക്ഷിച്ച് പോരാനാണ് അള്ളാഹിൻ്റെ കൽപ്പന. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കഅബ ഉള്ള സ്ഥലത്ത്, കഅബയുടെ പരിസരത്ത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെയും ഹാജറ ബി റളിയല്ലാഹു അൻഹയും മകൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെയും അവിടെ തനിച്ചാക്കിയിട്ട് തിരിച്ചു പോരാനാണ് അള്ളാഹുവിൻ്റെ കൽപ്പന. അങ്ങനെ രണ്ടുപേരെയും അവിടെ കൊണ്ടാക്കി അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ കൊണ്ടാക്കിയിട്ട് തിരിച്ചു പോരാൻ ഒരുങ്ങുമ്പോൾ ബാക്കിൽ നിന്ന് വിളിച്ചു. ആര്? ഹാജറ ബീവി റളിയല്ലാഹു അൻഹ വിളിച്ചു ചോദിച്ചു, അതല്ല മനുഷ്യ, എന്നെയും ഈ കുഞ്ഞു പൈതലിനെയും ഇവിടെ ഇട്ടിട്ട് നിങ്ങളെ എവിടുക്കാ പോണത്? ഒന്നും മുണ്ടില്ല. രണ്ടാമതും ചോദിച്ചു, ഒരു മറുപടി ഇല്ല. മൂന്നാമതും ചോദിച്ചു, മറുപടി ഇല്ല. അപ്പോൾ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, അള്ളാഹു അമറക ബിഹാദാ, അള്ളാഹു പറഞ്ഞിട്ടാണോ നിങ്ങൾ എന്നെയും കുട്ടിനെയും ഇവിടെ ഇട്ടിട്ട് പോണത്? ആ ചോദ്യം കേട്ടപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തിരിഞ്ഞു നിന്നിട്ട് നഅം എന്ന് പറഞ്ഞു, അതേ. നിങ്ങൾക്കത് ആദ്യം പറഞ്ഞ പോരെ മനുഷ്യ, നിങ്ങൾ പോയിക്കോളെന്ന് പറഞ്ഞു ഹാജറ ബീവി റളിയല്ലാഹു അൻഹ. നിങ്ങൾക്കത് ആദ്യം പറഞ്ഞാൽ പോരെ, അള്ളാഹു പറഞ്ഞതാണെങ്കിൽ യാ അള്ളാഹ്, ഇനി ഞങ്ങളെക്കുറിച്ച് ഇതല്ലാ എന്നാൽ അള്ളാഹു ഞങ്ങളെ വെറുതെ ആക്കുകയില്ല, നിങ്ങൾ പോയിക്കോളൂ. അള്ളാഹു പറഞ്ഞിട്ടാണ് ഇവിടെ നിർത്തിയതെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് പിന്നെ സംഭവിച്ചതൊക്കെ നമുക്കറിയാലോ അല്ലേ? കാലിട്ടടിച്ചതും വെള്ളത്തിന് വേണ്ടി ഓടിയതും സംസം പൊട്ടി ഒഴുകിയതും ഒക്കെ അത് നിങ്ങളുടെ ചരിത്രങ്ങളാണ്. ഏതായാലും അള്ളാഹു പറഞ്ഞിട്ടാണോ എങ്കിൽ നിങ്ങൾ പോയിക്കോളൂ എന്നൊരു ഒറ്റപ്പെട്ട സ്ഥലത്ത് ആരും തുണക്കില്ലാതെ ഒരു സ്ത്രീയും ഒരു കുഞ്ഞു പൈതലും ഒറ്റക്ക് മാത്രമുള്ള സമയത്ത് ഒരു സ്ത്രീക്ക് അത് പറയാൻ കഴിയണമെങ്കിൽ അള്ളാഹു പറഞ്ഞ ആ പറച്ചിലിൽ, ആ വരച്ച വരയിൽ, ആ കൽപ്പനയിൽ അത് അംഗീകരിക്കാനുള്ള തൻ്റെ ഇടവും പ്രതിജ്ഞാബദ്ധതയും അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മളൊക്കെ എത്രമാത്രം ഡൈവേർട്ടഡായിട്ടാണ് ചലിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക.
ഹനീഫൻ ഈ ആയത്തിൽ പറഞ്ഞതുപോലെ നേരെ ചൊവ്വ എന്ന് പറഞ്ഞ ആ വഴിയിൽ നിന്ന് നമ്മളൊക്കെ എത്രമാത്രം തെറ്റി തെന്നിയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ആയത്തൊക്കെ പഠിക്കുമ്പോൾ ഈ മൂന്ന് ഗുണങ്ങളും നമ്മളിൽ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കണം. വാപ്പ ഇബ്രാഹിമിയത്തുള്ള ആളാവണം, ഉമ്മ ഇസ്മായിലിയത്തുള്ള ആളാവണം, ഹാജരിയത്തുള്ള ആളാവണം, മക്കൾ ഇസ്മായിലിയത്തുള്ള ആളുകളാവണം. മൂന്ന് പേരുടെയും സ്വഭാവങ്ങൾ ബാപ്പയിലും ഉമ്മയിലും മക്കളിലും ഉണ്ടായാൽ ആ കുടുംബം നേരാൻ പിന്നെ എവിടേക്കും പോകണ്ടെന്ന്, വേറൊന്നും നോക്കണ്ട, ആ കുടുംബം ഓൾറെഡി ഓട്ടോമാറ്റിക്കായി നന്നായിരിക്കും. സുബ്ഹാനല്ലാഹ്. വദാലിക ദീനുൽ ഖയ്യിമ, അള്ളാഹുവിൻ്റെ ദീൻ അത് യുക്തി, അത് നേരെ ചൊവ്വ വളരെ കൃത്യമാണ്, മൂല്യവത്താണ്. യുക്തിക്ക് പുറകെ പോകേണ്ട ആളുകളല്ല നമ്മൾ. അല്ലെങ്കിലും ഈ സംഗതികളൊക്കെ യുക്തി എന്നൊക്കെ പറഞ്ഞതൊക്കെ അതൊക്കെ ഓരോ കാലത്തിനനുസരിച്ചല്ലേ ബോധ്യപ്പെടുക. കണ്ടതേ മനസ്സിലാകുള്ളൂ, അതല്ലെങ്കിൽ യുക്തിയുള്ളതേ മനസ്സിലാക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഇപ്പം എങ്ങനെ നമുക്ക് മനസ്സിലാക്കുക? അപ്പോൾ പണ്ടത്തെ കാലത്ത് മൊബൈൽ കണ്ടുപിടിക്കപ്പെടും, അതിൽ മെസ്സേജ് അയക്കാൻ കഴിയും, കണ്ട് ഫോൺ ചെയ്യാൻ കഴിയുമെന്നൊക്കെ പണ്ട് പറഞ്ഞാൽ അത് ആർക്കെങ്കിലും വിശ്വസിക്കുമോ? അന്ന് ഇല്ലല്ലോ. പണ്ട് ചില ആളുകളൊക്കെ പ്രസംഗിച്ചിരുന്നു അന്നാണ് മലക്കുകൾക്ക് എഴുതാൻ പേപ്പറും പെന്നൊക്കെ വേണ്ടേന്ന് പണ്ട് പ്രസംഗിച്ചിരുന്നു എന്നാണ്. ഇപ്പം ആരെങ്കിലും അങ്ങനെ പറയോ? ഇപ്പം അത് ബോധ്യമായി. അന്നത്തെ കാലത്ത് അത് ബോധ്യപ്പെട്ടിരുന്നില്ല, ഇപ്പം അത് ബോധ്യമായി. എഴുതാൻ പേന വേണ്ട, അല്ലേ, പേപ്പർ വേണ്ട, പെൻസിൽ വേണ്ട, ഡിജിറ്റലാണെല്ലാം, എല്ലാം അങ്ങനെയാണ്. അപ്പോൾ ഓരോന്നും അത് ആ സമയത്തിനും കാലത്തിനും അനുസരിച്ചാണ്. അപ്പോൾ അതിൻ്റെ പിന്നാലെ നമ്മൾ പോണ്ട. യുക്തി ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, നമുക്ക് മനസ്സിലാവട്ടെ മനസ്സിലാവാതിരിക്കട്ടെ, അതൊന്നും നമ്മൾ ചിന്തിച്ച് തല പുണ്ണാക്കേണ്ട കാര്യമില്ല. നമ്മൾ യുക്തിക്ക് പുറകെ പോകേണ്ട ആളുകളല്ല. അള്ളാഹു എന്തേ പറഞ്ഞു അതിനനുസരിച്ച് നിൽക്കുക. അപ്പോൾ ദീൻ ദീനായിട്ട് കൊണ്ട് നടക്കുക. ഒന്നിനും നമ്മൾ കുറുക്ക് വഴികൾ തേടേണ്ടതില്ല. അതും ഇപ്പോഴത്തെ സ്വഭാവമാണ്. കുറുക്ക് വഴി തേടുന്ന ദീനുൽ ഖയ്യിമ നമ്മുടെ കയ്യിലുണ്ടായിട്ട് പിന്നെ കുറുക്ക് വഴികൾ തേടേണ്ട കാര്യം നമുക്കെന്തുണ്ട്? മുസ്ലിമുകളായ ആളുകൾ തന്നെയാണ് അത് ചെയ്യുന്നത്. പലിശ ഹറാമാണ് എന്നത് കൃത്യമായി പറയപ്പെട്ടാൽ പിന്നെ അത് ഹലാലാക്കൽ വഴി എന്തിനാ നമ്മൾ നോക്കണം, അല്ലേ? ഒരുപാട് അതൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പിന്നെ അതിന് വല്ല വഴിയുണ്ടോ എന്ന് നമ്മൾ നോക്കുക. അപ്പം എന്തിനാണ് അത് ചെയ്യാൻ പോണത്? ഖയ്യിമ നേരെ ചൊവ്വയുള്ള മതം നമ്മുടെ കയ്യിലുണ്ടല്ലോ. തലാക്ക് ചൊല്ലി കുടുങ്ങിയിട്ട് പിന്നെ അതിനെന്തെങ്കിലും വകുപ്പുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഹലാലായി കിട്ടാൻ ഓടുകയാണ് മനുഷ്യന്മാർ. എന്തെങ്കിലും ചെയ്തിട്ട് അത് ഹലാലാക്കി കിട്ടാൻ, മ്യൂസിക് ഹലാലാക്കി കിട്ടാൻ, അല്ലേ? അതുപോലെ എല്ലാ വിഷയങ്ങളും ഇങ്ങനെ തന്നെ. അതിലൊക്കെ അഭിപ്രായ വ്യത്യാസമുള്ള മസാലകൾ ആ ഭാഗത്ത് നമ്മൾ പോകുന്നില്ല. മൊത്തത്തിൽ നമ്മൾ പറഞ്ഞു വരുന്നത് കൃത്യമായ മാർഗദർശനങ്ങളും കൃത്യമായ മാനദണ്ഡങ്ങളും ഒക്കെ ഉണ്ടായിരിക്കെ നമ്മൾ കുറുക്കുവഴികൾ തേടി ഹറാമ് ഹലാലാക്കാനും അതുപോലെ കുടുങ്ങിയിടത്ത് രക്ഷപ്പെടാനും ഇതിനൊക്കെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നേരെ ലെവലിൽ പോയാൽ മതി.
ഈ അരുവിലൂടെ സഞ്ചരിച്ചാലൊരു കുഴപ്പം എന്താ വെച്ചാൽ തെറ്റുകളിലേക്ക് ചെന്ന് ചാടാൻ, ഹറാമിലേക്ക് ചെന്ന് ചാടാൻ സാധ്യത കൂടുതലാണ്. അരുവിലൂടെ, അരുവെന്ന് പറഞ്ഞ സൈഡിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചാൽ, അരുവ് കൂടെ അങ്ങനെ പോയാൽ, സൈഡിൽ കൂടെ പോയാൽ, അപ്പോൾ നമ്മൾ ആ സൈഡിൽ നിന്ന് മാറി നിൽക്കുക. നേരെ വദാലിക ദീനുൽ ഖയ്യിമ, നേരെ ചൊവ്വയുള്ള വഴിയുണ്ടല്ലോ ഇവിടെ, തെറ്റാതിരിക്കാൻ പ്രാപ്തമായ വഴിയുണ്ട്. അപ്പോൾ അതിൽക്കൂടി പോയാൽ പോരെ, എന്തിനാ സൈഡിൽ കൂടി പോകാൻ നിൽക്കണത്? നമ്മൾ സൂക്ഷിക്കുക. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. അടുത്ത ആയത്ത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.